സംസ്ഥാനത്ത് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ കനക്കുന്നു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ ഇടത്തരം മഴയ്ക്കുള്ള സാധ്യതയാണ് പറയുന്നത്. ഇത് കണക്കിലെടുത്ത് ഇന്ന് 3 ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട്. ജാർഖണ്ഡിന് മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതിന്റെ സ്വാധീന ഫലമായാണ് മഴ തുടരുന്നതും. മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിക്കാവുന്ന കാറ്റിനും സാധ്യതയുണ്ട്. തീരദേശ മേഖലയിൽ കടൽക്ഷോഭ സാധ്യതയുള്ളതിനാൽ തീരദേശ പ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. അതേസമയം കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധന വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. ജാർഖണ്ഡിന് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്തിനാൽ അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നും അറിയിപ്പുണ്ട്. ജൂലൈ 2 മുതൽ 5 വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ഇന്ന് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതേസമയം നാളെ, അതായത് ജൂൺ 3 കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലും വെള്ളിയാഴ്ച എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കും ശനിയാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ചയെ അപേക്ഷിച്ച് 2 ദിവസമായി മഴയുടെ തീവ്രത കുറവായിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് ഇന്നു മുതൽ വീണ്ടും മഴ കനക്കുകയാണ്. അടുത്ത 3 മണിക്കൂറിൽ ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ജാർഖണ്ഡിന് മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം കാലവർഷ ഈ മഴയിൽ സംസ്ഥാനത്ത് ജൂണിൽ 4% മഴക്കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജൂണിൽ ശരാശരി 648.2 മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് ഇത്തവണ ലഭിച്ചത് 620.4 മില്ലിമീറ്റർ മഴയാണ്. 2018-ന് ശേഷം ജൂണിൽ ലഭിക്കുന്ന ഏറ്റവും മികച്ച മഴയാണ് ഇത്തവണ ലഭിച്ചത്. എന്നാൽ 2013-ൽ ലഭിച്ചത് 1042 മില്ലിമീറ്റർ മഴയാണ്. അതിനു മുൻപ് കൂടുതലായി ലഭിച്ചിരിക്കുന്നത് 1991-ലായിരുന്നു. 1061 മില്ലിമീറ്റർ മഴയാണ് അന്ന് ലഭിച്ചത്. സാധാരണ ജൂണിൽ ലഭിക്കേണ്ട മഴ 648 മില്ലിമീറ്ററും ജൂലൈയിൽ 642 മില്ലിമീറ്ററുമാണ്. എന്നാൽ കാലവർഷം ആരംഭിച്ച് മെയ് 24 മുതൽ ഇതുവരെയുള്ള കണക്ക് പ്രകാരം 70% അധിക മഴ ലഭിച്ചു. അതായത് ജലസേചന വകുപ്പിന്റെ കണക്കിൽ ഇതിലും കൂടുതൽ യാഥാർത്ഥ്യവുമായി കൂടുതൽ അടുത്തു നിൽക്കുന്നു എന്നതാണ് ഡാറ്റകൾ സൂചിപ്പിക്കുന്നത്. എല്ലാ ജില്ലകളിലും ഇത്തവണയും സാധാരണയേക്കാൾ കുറവ് മഴയാണ് ലഭിച്ചത്. 2024-ൽ 25%, അതുപോലെ 2023-ൽ 60% മഴക്കുറവായിരുന്നു ലഭിച്ചത്. 1976-നും 1962-നും ശേഷം ഏറ്റവും കുറവ് മഴ ലഭിച്ചത് ജൂൺ മാസത്തിലായിരുന്നു. അതായത് 2023. 30 ദിവസത്തിൽ 11 ദിവസം മാത്രം ഇത്തവണ സാധാരണയിൽ കൂടുതൽ മഴ ലഭിച്ചു. എന്നാൽ മെയ് 24-ൽ ഇതുവരെ 20 ദിവസം സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കുകയാണ് ചെയ്തത്.
മെയ് 24 പ്രകാരമുള്ള കണക്ക് പ്രകാരം എല്ലാ ജില്ലകളിലും ഇത്തവണ സാധാരണയേക്കാൾ കൂടുതൽ മഴയാണ് ലഭിച്ചിരിക്കുന്നത്. ജൂൺ 1 മുതലുള്ള കണക്ക് പ്രകാരം പത്തനംതിട്ട ജില്ലയിൽ 14%-വും കണ്ണൂർ ജില്ലയിൽ 13%, പാലക്കാട് ജില്ലയിൽ 12%, തൃശൂർ ജില്ലയിൽ 9%, ആലപ്പുഴ ജില്ലയിൽ 6% എന്നിങ്ങനെ ജില്ലകളിൽ സാധാരണ ജൂണിൽ ലഭിക്കേണ്ട മഴയേക്കാൾ കൂടുതൽ ലഭിച്ചു. രണ്ടു കണക്കിലും ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് വടക്കൻ ജില്ലകളായ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകൾക്കാണ്. അതേസമയം ഏറ്റവും കുറവ് തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾക്ക്. ഇത്തവണ 8 ദിവസം നേരത്തെ വന്ന, അതായത് മെയ് 24-ന് കാലവർഷം കേരളത്തിൽ തുടക്കത്തിൽ വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയും ചെയ്തതായ റിപ്പോർട്ടുകളും പുറത്തുവന്നു. News desk Karma News.